Hi viewers, welcome to Rk's channel. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരും ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവരും എല്ലാവരും ഇനിയും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായി എല്ലാവരും വേഗം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഒരു പടവലങ്ങ എടുത്ത് അതിനെ രണ്ടായി മുറിച്ച് ഇതുപോലെ തൊലിയൊക്കെ കളയുക കേട്ടോ, സാവകാശം ചെയ്യുക. ഇതിപ്പോൾ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് അതിനെ ഒന്ന് കുറുകെ മുറിച്ചിട്ട് മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പോഞ്ച് പോലെ അതിൻ്റെ വിത്തുകളുണ്ടാവും. ഓക്കെ, സോ അതിനെയൊക്കെ ഇതങ്ങ് ഇതുപോലെ എടുത്തിട്ട് കളയുക കേട്ടോ. പിന്നെ അതിനെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. പടവലങ്ങയിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട് കേട്ടോ. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, ബി സിക്സ്റ്റീൻ ഉണ്ട്. അതിന് പുറമെ ഇത് കഴിച്ചാൽ കിഡ്നിക്ക് വളരെ നല്ലതാണ്. കിഡ്നി സ്റ്റോൺ വരുന്നത് തടയും. ഇതിപ്പോൾ പടവലങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കഴിഞ്ഞു. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, then ചുവന്ന മുളക്, കറിവേപ്പില, then ഒരു സ്പൂൺ കടലപ്പരിപ്പ് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റുക. പരിപ്പൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. Then മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക കേട്ടോ. പടവലങ്ങ ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെജിറ്റബിളാണ് കേട്ടോ. പിന്നെ അത് വേഗം വേവുകയും ചെയ്യും, അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി അതിനെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കതിനൊരു അരപ്പ് തയ്യാറാക്കാൻ ഒരു മിക്സി ജാറിൽ ഇന്ന് എനിക്ക് നാളികേരം ഞാൻ മുറിച്ചിടുകയാണ് ചെയ്തത്, ചിരകിയതില്ല. ആവശ്യത്തിന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി തരിതരിപ്പായി അരച്ച് ഈ പടവലങ്ങയിലിടുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. സോ നമുക്കൊരു അടിപൊളി പടവലങ്ങ കൂട്ട് തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. ഹാപ്പി കുക്കിംഗ് കേട്ടോ.